നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിനെ വീഴ്ത്തിയവർ ഇതാ ബാഴ്സക്ക് നേരെ. Copa del Rey Real Madrid പുറത്തായത് എങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മയുണ്ടല്ലോ. സാബി അലോൺസോയെ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെ നടന്ന മത്സരം അൽബാസറ്റയ്ക്കെതിരെ 3-2-ന് റയൽ മാഡ്രിഡ് പൊട്ടി പുറത്തായി. അതേസമയം Barcelona റേസിംഗിനെതിരെ 2-0-ന് വിജയിച്ച് കയറുകയും ചെയ്തു. അങ്ങനെ റയലിനെ 3-2-ന് പരാജയപ്പെടുത്തി പുറത്തേക്ക് വഴി കാണിച്ച അൽബാസറ്റയാണ് ക്വാർട്ടർ ഫൈനലിൽ ബാഴ്സയുടെ എതിരാളികളായിട്ട് വരുന്നത്. ഇപ്പോൾ Copa del Rey യുടെ ക്വാർട്ടർ ഫൈനൽ ഫിക്സർ തീരുമാനമായിട്ടുണ്ട്. ബാഴ്സ അൽബാസറ്റയുമായിട്ട് കളിക്കുമ്പോൾ വലൻസിയ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ കളിക്കുന്നു. അലാവസ് റയൽ സോസിഡാഡുമായിട്ട് കളിക്കുമ്പോൾ റയൽ ബെറ്റീസും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലാണ് മറ്റൊരു ക്വാർട്ടർ ഫൈനൽ മത്സരം. മത്സരങ്ങളുടെ തീയതി ഫെബ്രുവരി 5, 6 തീയതികളാണ്. Albacete vs FC Barcelona മത്സരം ഫെബ്രുവരി 4-ന് എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി 4, 5, 6 ഈ തീയതികളിലാണ്. ഫെബ്രുവരി 4-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് Albacete vs FC Barcelona മത്സരം. ഫെബ്രുവരി 5-ന് പുലർച്ചെ 1:30-ന് Valencia versus Athletic Club Bilbao പോരാട്ടം. അതേ സമയത്ത് തന്നെ അലാവസും റയൽ സോസിഡാഡും തമ്മിൽ കളിക്കുന്നു. ഫെബ്രുവരി 6-ന് പുലർച്ചെ 1:30-ന് റയൽ ബെറ്റീസും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിൽ കളിക്കുന്നു. അപ്പോൾ ചോദ്യം ഇതാണ്, റയൽ മാഡ്രിഡിന് പണി കൊടുത്തവർ ബാഴ്സക്കും പണി കൊടുക്കുമോ? ഇല്ല എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ നമുക്കറിയാം അൽബാസത്തെ നിലവിൽ രണ്ടാം ഡിവിഷനിൽ 17-ാം സ്ഥാനത്തൊക്കെ നിൽക്കുന്ന ടീമാണ്. എന്നാൽ റയൽ മാഡ്രിഡ് നമുക്കറിയാം Laliga യിൽ രണ്ടാമത് നിൽക്കുന്ന ടീമായിട്ടും റയലിനെ അവർ പരാജയപ്പെടുത്തി. ബാഴ്സ ഇപ്പോൾ Laliga യിൽ ഒന്നാമത് നിൽക്കുന്ന ടീമാണ്. രണ്ടാം സ്ഥാനക്കാരെ തോൽപ്പിച്ച അൽബാസത്തെ ഒന്നാം സ്ഥാനക്കാർക്കും പണി കൊടുക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.